ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആദർശിൻ്റെയും നയനയുടെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ. അതിനോടൊപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ ഇത് ഇന്നും നാളെയും വരുന്ന വിശേഷമല്ല, ഇന്നും നാളെയും വരുന്ന വിശേഷം നമ്മൾ മെയിൻ ചാനലിലാണ് ഇടുന്നത്. ജിൽ ജിൽ ചിന്നു എന്നാണ് കേട്ടോ ചാനലിൻ്റെ പേര്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇന്നും വരുന്ന വിശേഷം ഇടാറുണ്ട്. അപ്പം നമുക്ക് ഇനി വരാനിരിക്കുന്ന വിശേഷത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇപ്പം അനാമികയുടെ ആ പ്രശ്നമാണല്ലോ നിലവിലുള്ളത്. അതിനിടയിൽ ആദർശ നയനയും ഇപ്പം ഒറിജിനൽ കഥയിൽ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പം ഞാൻ പറയുന്ന കഥയിൽ, അതായത് ഇനി വരാനിരിക്കുന്ന കഥയിൽ അവരുടെ വഴക്കൊക്കെ കഴിഞ്ഞ ഭാഗങ്ങളാണ്. അങ്ങനെ വഴക്കൊക്കെ തീർന്നു, അവരൊന്നിച്ചു. പക്ഷെ ഇവിടെ പ്രശ്നം മാറിയിട്ടില്ല കേട്ടോ. വേറെ ആരുടെയല്ല, അനിയുടെയും അനാമികയുടെയും. അപ്പോൾ അനാമിക കള്ളക്കാമുകൻ്റെ കൂടെ കൂടി എങ്ങനെയെങ്കിലും അനന്തപുരി തറവാട്ടിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ അടിച്ചു മാറ്റിയിട്ട് വേണം നമ്മുടെ അനിയനെ ഡിവോഴ്സ് ചെയ്തിട്ട് പോകാനായിട്ട്. അപ്പം നഷ്ടപരിഹാരമായിട്ട് കുറച്ച് പൈസ കിട്ടും, അല്ലാതെ തന്നെ കുറച്ച് പൈസ ഇവൾക്ക് അടിച്ചു മാറ്റാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് ജീവിക്കാം ആ കാമുകനൊത്തെന്നാണ് ഇവള് വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ ഇവനെ ഇവളെ വെല്ലുന്ന ബുദ്ധിയാണ് കാമുകനുള്ളത്. കാമുകൻ വെറുതെയാണ് കേട്ടോ, ഇവളോട് സ്നേഹമൊന്നുമില്ല, ഇവളുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ എടുത്തോണ്ട് പോവാ. ഏതായാലും ഇവളെല്ലാവരെയും ഇങ്ങനെ പറ്റിച്ചുകൊണ്ട് നടക്കാണല്ലോ, ഇവളെ ആരെങ്കിലും പറ്റിക്കാൻ വേണ്ടി വേണമല്ലോ, അങ്ങനെയാണല്ലോ കർമ്മം എന്നുള്ളതുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ അനാമികയെ പറ്റിക്കാൻ വന്ന ആ ഒരു കാമുകനാണ് കേട്ടോ. ഏതായാലും അനാമിക ഒത്തിരി പ്രതീക്ഷയോടുകൂടി മനസ്സറിഞ്ഞ് അങ്ങോട്ട് കാമുകനെ സ്നേഹിക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ ഈ ഒരു വീഡിയോ ക്ലിപ്പ് നമ്മുടെ അനിയുടെ ഫോണിലുണ്ട്. അപ്പൊ ഇതെങ്ങനെയെങ്കിലും ഡിലീറ്റ് ചെയ്ത് കളയണമെന്ന് കാമുകൻ പറയും. അപ്പം കാമുകന് വേറെ ചില പ്ലാനുകളും ഉണ്ട്. ഈ വീഡിയോ ഇങ്ങനെ കിടക്കുന്നിടത്തോളം കാലം കാമുകനും അത് ദോഷമാണ്, അതായത് നമ്മുടെ അനാമികയുടെ കാമുകനും അത് ദോഷമാണ്. അതുമാത്രമല്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അനാമിക അതെടുത്തിട്ട് പ്രയോഗിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയണം, അത് നിനക്ക് പ്രശ്നമാണെന്നും പറഞ്ഞുകൊണ്ടാണ് കാമുകൻ നമ്മുടെ അനാമികയോട് പറയുന്നത്. അപ്പം അനാമികയ്ക്ക് അറിയില്ല ഇത് ആദർശിൻ്റെ കയ്യിലുണ്ടെന്ന്. അപ്പം ആദർശിൻ്റെ ഫോണിൽ ഇതുണ്ട്, ഇത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും ഇപ്പം എന്തെല്ലാം വഴിയുണ്ട് ഇതൊക്കെ തിരിച്ചെടുക്കാനായിട്ട്. അത്രയും ബോധമൊന്നും പോകുന്നില്ല കേട്ടോ അനാമികയ്ക്കും അനാമികയുടെ കാമുകനും. അപ്പം അങ്ങനെ ഇരിക്കെ ഇതിനിടയ്ക്ക് നമ്മുടെ ആദർശും നയനയും നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ടേക്കൊക്കെ പോകുന്നത് കേട്ടോ. അവരുടെ വഴക്കൊക്കെ മാറി നമ്മുടെ ദേവയാനി സ്നേഹിക്കാൻ തുടങ്ങിയ കാര്യമൊക്കെ അറിഞ്ഞു. അങ്ങനെ മരുമക മരുമകളും മോനും അമ്മയും ഒക്കെ കൂടി പല ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്ത് ട്രിപ്പുകളൊക്കെ പോകുന്നൊക്കെയുണ്ട്. വൺ ഡേ ട്രിപ്പുകളൊക്കെയാണ് കേട്ടോ. അങ്ങനെ അവർ സന്തോഷപൂർവ്വം ഇങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേറെ ആർക്കും അറിയില്ല, ജലജയ്ക്കോ ജാനകിക്കോ ഒന്നും അറിയില്ല ഇവരിങ്ങനെ സന്തോഷത്തോടു കൂടി പ്രശ്നമൊന്നും ഇല്ലാതെ പോവുകയാണെന്ന്. ദേവയാനിക്ക് ഇപ്പോഴും നയനിയെ വെറുപ്പൊക്കെയാണെന്ന് ഓർത്താണ് അവരിയ്ക്കുന്നത്. പക്ഷേ മുത്തശ്ശനും മുത്തശ്ശിക്കും അജയനും ജയനും ഒക്കെ അറിയാം ഇവർ തമ്മിൽ പ്രശ്നമൊന്നും ഇല്ല എന്ന് കേട്ടോ. അപ്പോൾ അനാമിക അങ്ങനെ ഇരിക്കെ ജ്വല്ലറിയിലെ കുറച്ച് സ്വത്തുക്കളൊക്കെ, അതായത് ജ്വല്ലറിയിൽ മൂന്ന് ബ്രാഞ്ച് എനിക്കുണ്ടല്ലോ, അങ്ങോട്ടേക്ക് കയറി ചെല്ലാനുള്ള എല്ലാ അവകാശങ്ങളും അനാമികയ്ക്കുണ്ട്. അനിയുടെ ഭാര്യയായി നിലനിൽക്കുന്നിടത്തോളം കാലം അനിക്ക് എന്ത് അവകാശമുണ്ടോ അതെല്ലാം അനാമികയ്ക്കുമുണ്ട്. അപ്പം കാമുകൻ വിദഗ്ധമായിട്ട് ജ്വല്ലറിയിൽ നിന്ന് മോഷ്ടിക്കാൻ വേണ്ടി പറഞ്ഞു വിടുകയും അവിടെ നിന്ന് കുറേ സ്വർണ്ണങ്ങൾ മോഷ്ടിച്ചെടുക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ C C T V ഓഫാക്കാൻ ഇവക്ക് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ കാമുകൻ അതൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ തന്നെ സി സി ടി വി ഓഫാക്കിയിട്ട് ഇവള് കുറേ സ്വർണ്ണമൊക്കെ അവിടെ നിന്ന് അടിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മുടെ അനിയുടെ പേരിൽ വരും എന്നുള്ളതാണ് സത്യം. അനിയുടെ പേരിൽ വരും എന്ന് പറയാനുള്ള കാരണം അനിക്കിപ്പം ശ്രദ്ധയില്ല. അനി എപ്പോഴും ഇങ്ങനെ ഈ നന്ദുവിനെക്കുറിച്ച് ഓർത്തും ഏതാണ്ട് ഒരു സാമട്ടിലാണല്ലോ അനി അനിയുടെ ഒരു നടത്തവും എടുക്കമൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ജ്വല്ലറിയിൽ എന്ത് സംഭവിച്ചാലും അത് അനിയുടെ പ്രശ്നമാണ്. അല്ലെങ്കിൽ പോലും ജ്വല്ലറിയിൽ എന്ത് നടന്നാലും അനിയുടെ പ്രശ്നമാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ ആദർശ് അനിയോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെയൊന്നും നടന്നാൽ ശരിയാവില്ല, നീ നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകണം. കാരണം നിന്നെ മൂന്ന് ബ്രാഞ്ചുകളാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. നീ ഇപ്പം അങ്ങോട്ടേക്ക് മൈൻഡ് പോലും ചെയ്യാറില്ല. നമുക്ക് വിശ്വസ്തരായ കുറച്ച് പണിക്കാരൊക്കെ ഉണ്ട് അവിടെ, പക്ഷെ അതൊന്നും അല്ല അതിൻ്റേതായ ന്യായം. നീ ആ ബ്രാഞ്ചുകൾ നോക്കി നടത്തണം എന്നൊക്കെ പറയുമ്പം ഞാൻ പറഞ്ഞതല്ലേ ആദർശനോട് അത് വേറെ ആരെക്കൊണ്ടെങ്കിലും നോക്കിപ്പിക്കാനായിട്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം ജീവിക്കാനുള്ള കൊതി പോലുമില്ല, പിന്നെയല്ലേ ഞാൻ ഈ ബ്രാഞ്ച് നോക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആദർശ് കുറേ വഴക്കൊക്കെ പറയാണ് കേട്ടോ. നീ എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്, മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ നീ മറന്നുപോയോ, നീ നിന്റെ കാര്യം തന്നെ ഓർത്തിട്ട് നീ ഈ വീട്ടിലുള്ളവരെയൊക്കെ മറന്നുപോയോ? ഏ മറ്റുള്ളവർക്ക് വേണ്ടിയും കൂടെ ജീവിക്കണം, നമുക്ക് മാത്രം വേണ്ടി ജീവിച്ചാൽ പോരാ. നമുക്ക് ഒരു ജീവിതം ഉണ്ടാക്കി തരുന്നതൊക്കെ ഈ കുടുംബക്കാർ തന്നെയാണ്. ഒരാപത്ത് വരുമ്പോൾ സഹായിക്കാനും ഈ കുടുംബക്കാരൊക്കെ കാണത്തുള്ളൂ. അപ്പം നീ നിനക്ക് വേണ്ടി മാത്രം ജീവിക്കരുത്. നമ്മൾ പലതും മറക്കേണ്ടി വരും ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി. അതൊക്കെ നീ ചിന്തിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഈ പ്രേമം മൂത്ത് കിടക്കുന്ന അനിയുടെ തലയിലേക്ക് ഇത് വല്ലതും കയറുമോ? ഇതൊന്നും കയറത്തുമില്ല. പിന്നെ അനാമികയുടെ കൂടെ ജീവിക്കാൻ ഒരാണുങ്ങൾക്ക് പറ്റത്തുമില്ല കേട്ടോ. അപ്പം ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ അനി ഇങ്ങനെ ഇരിക്കുമ്പോൾ അനാമിക അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പം അനാമിക വരുന്ന ഉടനെ തന്നെ അനി റൂമിൽ നിന്ന് ഇറങ്ങി പോകാൻ തുടങ്ങുമ്പം, ഓ ഞാൻ വന്നതുകൊണ്ടായിരിക്കും നീ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നത്, എനിക്കറിയാം, അല്ലെങ്കിലും നിനക്ക് എൻ്റെ മുഖം കാണുന്നത് ചതുർത്ഥിയാണല്ലോ എന്ന് പറഞ്ഞാൽ അതൊക്കെ നിനക്കറിയാലോ, പിന്നെ എന്തിനാ അനാമിക നീ എൻ്റെ ജീവിതം കളയുന്നത്? ഞാൻ നിൻ്റെ കാല് പിടിച്ച് പറയുക, നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു തരുമോ, ഒന്ന് പോയി തരുമോ, ഞാനൊരു ഡി ഡിവോഴ്സ് പേപ്പർ എടുത്ത് അതിലൊന്ന് ഒപ്പിട്ട് തരുമോ, അത് മാത്രം നീ ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ, ഓഹോ അങ്ങനെ ചെയ്തിട്ട് നിനക്ക് അവളെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വരാൻ, കൊള്ളാം കൊള്ളാം, നടക്കട്ടെ. ഞാൻ ഒരിക്കലും ഡിവോഴ്സ് തന്നിട്ട് നീ അവളെ കെട്ടണമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലടാ, നിനക്ക് ഡിവോഴ്സ് ഞാൻ തരില്ല. നീ ഇഞ്ചിഞ്ചായിട്ട് നീ ചാകണം. എനിക്കറിയാടി നിന്റെ ഉദ്ദേശം അതാണെന്ന്. ഞാൻ ചാകാം, നോക്കിക്കോ. നീ എനിക്ക് ഡിവോഴ്സ് തന്നില്ലെങ്കിലേ കെട്ടി തൂങ്ങി ഞാൻ ചാകും. നീ ചത്താൽ എനിക്കെന്താടാ? നീ ചത്തുപോടാ. നീ ചത്തുപോയാൽ അത് തന്നെയാണ് എനിക്ക് വേണ്ടത്. നീ ചത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്റെ പുറകെ എനിക്ക് നടക്കേണ്ട കാര്യമില്ലല്ലോ. ആ എനിക്കറിയാടി നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന്. ഞാൻ ചത്തുപോയി കഴിഞ്ഞാൽ എനിക്കുള്ളതെല്ലാം നിനക്ക് കിട്ടൂലോ. നീ എൻ്റെ നിയമപരമായിട്ടുള്ള ഭാര്യയല്ലേ. നീ അതുദ്ദേശം വെച്ചിട്ടാണെങ്കിലേ വെറുതെ അടി, നോക്കിക്കോ. ഞാൻ ചാകുന്നതിന് മുമ്പ് എല്ലാം എഴുതി, എനിക്കുള്ള സ്വത്തുക്കളെല്ലാം എഴുതി ഒന്നുകിൽ ഞാൻ അനാഥാലയത്തിന് കൊടുക്കും, അല്ലെങ്കിൽ ദേ നിനക്ക് തരരുത്, നീയാണ് എൻ്റെ കൊലയാളി എന്ന് എഴുതി വെക്കും. നീ എന്നെ മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ടാണ് ഞാൻ മരിച്ചതെന്ന് എഴുതി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ക്ലോസ് ആടി, നീ ക്ലോസ്. ഇത് കേട്ടപ്പോൾ അനാമിക പേടിച്ചു പോയിട്ടോ. അനാമിക ഓ എന്താ ഇപ്പം നിനക്ക് വേണ്ടത്? ഡിവോഴ്സ്. ഡിവോഴ്സ് ആണെങ്കിലേ അത് ഞാൻ നിനക്ക് തന്നോളാം. നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ടായിരുന്നു ഒരുപാട്, പക്ഷെ നിന്നെ സ്നേഹിച്ച് പുറകെ നടന്നിട്ട് ഒരു കാര്യമില്ലെന്ന് മനസ്സിലായടാ. നീ വെറും ചെറ്റയാ ചെറ്റ. നീയേ അവിടെ പോവല്ലേ എപ്പോഴും നിന്റെ മറ്റവളെ മുട്ടച്ചേനെ കാണാൻ. നീ അവളുടെ കൂടെ ജീവിക്കുകയോ ജീവിക്കാതിരിക്കുകയോ ചെയ്യടാ. ഞാൻ നിനക്ക് ഡിവോഴ്സ് തരണം, നീ പേപ്പറൊക്കെ ശരിയാക്കിയോ, ഒരു മ്യൂച്വൽ ഡിവോഴ്സ് തന്നെ നമുക്ക് ശരിയാക്കാന്നൊക്കെ പറയുക. അപ്പോൾ ഒരു എടുത്തയാട്ടത്തിൽ അനാമിക ഇങ്ങനെയൊക്കെ പറയുകയും ചെയ്തു. അപ്പം കാമുകനോട് അനാമിക പോയി പറഞ്ഞു, ഞാൻ ഇനി അവിടെ നിൽക്കുന്നില്ല, എനിക്ക് നിൽക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഇനി എന്തിനാ വെറുതെ അവിടെ നിൽക്കുന്നത്, കുറച്ച് സ്വർണ്ണമൊക്കെ ഞാൻ നിനക്ക് മോഷ്ടിച്ച് തന്നല്ലോ, ഇനിയിപ്പം എന്തെങ്കിലും മ്യൂച്വലായിട്ടാണെങ്കിലും എന്തെങ്കിലും നഷ്ടപരിഹാരം കിട്ടാതിരിക്കത്തില്ല, ചിലപ്പം ഞാൻ ചോദിക്കുന്ന തുക തന്നെ അവർ തരും, അപ്പോൾ അതുകൊണ്ട് അതുമൊക്കെ ആയിട്ട് നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണം അടുത്തടാന്ന് പറയുമ്പോൾ നീ എന്തൊരു അബദ്ധമാണ് അനാമിക ഈ പറയുന്നത്, ഇത്ര പെട്ടെന്ന് നീ എടുത്തു ചാടി വരരുത്. നീ ഉണ്ടല്ലോ, നീ അവിടെ നിന്ന് വേറെ എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റാൻ ശ്രമിക്കണം. മാക്സിമം നമുക്ക് ജീവിക്കുമ്പോൾ അടിച്ചു പൊളിച്ച് ജീവിക്കണ്ടേ, നമുക്ക് അനന്തപുരി തറവാട്ടിനേക്കാളും വലിയ വീട്ടുകാരാവണ്ടേ, നിനക്ക് നിനക്ക് എന്തൊക്കെയാ വേണ്ടത്? നീ കുറേ ആഗ്രഹങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ലേ, നീ കുറേ സ്ഥലത്ത് നിനക്ക് കറങ്ങണ്ടേ, ഏ അതിനൊക്കെ ഒത്തിരി പൈസ ആവശ്യമാണ്. ഇപ്പം ഈ അഞ്ചാറ് സ്വർണം മോഷ്ടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് നടക്കാൻ പോകുന്നത്? ഇതൊക്കെ നമുക്ക് തലമുറകളായിട്ട് കഴിയാനുള്ള സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ കോടിക്കണക്കിന് സ്വത്തുക്കൾ അനന്തപുരിയിലുള്ളത്, അതിൽ പകുതിയെങ്കിലും നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥതയും സമാധാനത്തോടും കൂടി ജീവിക്കാൻ പറ്റില്ല. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അനാമികയ്ക്കും ആ എങ്കിൽ പിന്നെ ഞാൻ നീ പറയുന്ന പോലെ ചെയ്യാടാന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അനാമികയുടെ ഈ അവിഹിതത്തിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ നമ്മുടെ രേവതി. രേവതി പറയുന്നുണ്ട്, മോളെ വേണ്ട മോളെ, നീ ഇതുമായിട്ട് മുന്നോട്ടേക്ക് പോകരുത്, കാരണം നമ്മൾ ഒരുപാട് സ്ഥലത്ത് തകർത്ത തകർച്ച അനുഭവിച്ചത്, നമ്മൾ ഒരുപാട് പേരെ ദ്രോഹിച്ചതുമാണ്. അപ്പം നീ എങ്ങനെയെങ്കിലും അനിയുടെ കൂടെ തന്നെ ജീവിക്കാൻ നോക്കാം, അവൻ ചത്താലും കുഴപ്പമില്ല, നീ അവൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ നോക്കാം, വിധവയായിട്ട് ജീവിച്ചാലും കുഴപ്പമില്ലെന്ന്. ഏയ് അനാമിക അമ്പിലും വില്ലിലും അടുക്കുന്നില്ല കേട്ടോ. ഇതിനിടയിൽ കുറച്ച് സന്തോഷ വാർത്തകളൊക്കെ ഉണ്ട് കേട്ടോ. പെട്ടെന്നൊരു ദിവസം നമ്മുടെ നയനി അങ്ങ് തലകറങ്ങി വീഴാണ്. ഓടി വന്ന് ആദർശ് പിടിക്കുകയാണ്. ആദർശ് പിടിച്ചിട്ട് അമ്മയെ അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. ദേവയാനി ഓടി വരിക. ഓടി വന്നപ്പോഴത്തേക്കും നയന തളർന്നിങ്ങനെ വീണു. എല്ലാവർക്കും ഈ കരൾ മാറ്റി വെച്ചതുകൊണ്ട് പേടിയുണ്ടേ. അപ്പം അനാമി അനാമികയല്ല സോറി ദേവയാനി ദേവയാനി ആട്ടോ വന്ന് പിടിക്കുന്നത്. അപ്പോൾ ദേവയാനി ഓടി വന്ന് ആദർശിനോട് പറഞ്ഞു, വാ പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പെട്ടെന്ന് മുത്തശ്ശിയും മുത്തശ്ശനും വന്നിട്ടൊരു കാര്യം ചെയ്യുക, കുറച്ച് വെള്ളമൊക്കെ തളിക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ട, നമ്മുടെ ഫാമിലി ഡോക്ടറിനെ വിളിച്ചാൽ വരുമല്ലോ, നമുക്ക് വിളിച്ച് വരുത്താന്ന് പറഞ്ഞിട്ട് മുഖത്ത് വെള്ളമൊക്കെ തളിച്ചു കേട്ടോ. പെട്ടെന്ന് എണീറ്റ് ഭയങ്കര ക്ഷീണമൊക്കെയാണ് നമ്മുടെ നയനയ്ക്ക്. അങ്ങനെ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ആ ഏതായാലും നയന മേഡത്തിന് ഞാനൊന്ന് ചെക്കപ്പ് ചെയ്യട്ടെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന്. എന്നിട്ട് ആദർശിനോട് രഹസ്യമായിട്ട് പറയുകയും ചെയ്തു, കരൾ മാറ്റി വെച്ചതൊക്കെ അല്ലേ, അതിൻ്റെ ക്ഷീണമൊക്കെ കാണും, പിന്നെ ജോലിയൊക്കെ ഇപ്പോൾ ചെയ്യാറുണ്ടോ? എവിടെന്ന്? ഇവള് ജോലിയൊന്നും ചെയ്യാറില്ല, ഓഫീസിൽ വർക്ക് മാത്രമേ ഉള്ളൂ. ആ എങ്കിൽ പിന്നെ അതിൻ്റെ ആ ഒരു ഇതൊക്കെ ആയിരിക്കും, കൂടുതൽ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ മനസ്സിനും ശാരീരികമൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ഏതായാലും ചെക്കപ്പ് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞ് ചെക്കപ്പൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ റൂമൊക്കെ അടച്ചിട്ട് ചെക്കപ്പൊക്കെ ചെയ്തു. ചെക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ പീരീഡ്സിൻ്റെ കാര്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം നയനി ഇങ്ങനെ പറയുകയാണ്, കണക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു ടെസ്റ്റും കൂടെ നടത്തിയേക്കാം എന്ന് പറഞ്ഞ് ഒരു ടെസ്റ്റൊക്കെ നടത്തുകയാണ്. അങ്ങനെ ടെസ്റ്റ് ടെസ്റ്റ് നടത്താനുള്ള ആ ഒരു ഇതൊക്കെ ടെസ്റ്റ് നട ഇവിടെ വെച്ച് ഏതായാലും ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവർ മറ്റേ പ്രഗ്നൻസി കാർഡൊന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെ ടെക്സ്റ്റ് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പോയി കേട്ടോ. അവർ പോയി. എന്നിട്ട് അവിടെ ചെന്നിട്ടാണ് വിളിച്ച് പറയുന്നത് നയന പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം. നയനയോടുമല്ല ആദർശിനോടാണ് ആദ്യം വിളിച്ച് പറയുന്നത് ഡോക്ടർ. ആദർശിന് വല്ലാത്ത സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ ആദർശും ദേവയാനിയും മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ മനസ്സിലാവുകയാണ് ഒരു പേരക്കിടാവും കൂടെ ഇങ്ങോട്ടേക്ക് വരാൻ പോവുകയാണെന്ന്. ഇതിനിടയിൽ നമ്മുടെ നവ്യ പ്രസവി പ്രസവിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നവ്യ പ്രസവിക്കും, നവ്യക്ക് കുഞ്ഞുണ്ടാകും. അപ്പം നവ്യയുടെ കുഞ്ഞിനെന്തോ ചില ക്രിട്ടിക്കൽ സ്റ്റേജിലെ കൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്, അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. അതെനിക്ക് നല്ല ക്ലാരിഫിക്കേഷൻ ആയിട്ടില്ല, നമുക്കതിൻ്റെ അപ്ഡേഷനൊന്നും കിട്ടിയിട്ടില്ല. ഏതായാലും അതിൻ്റെ അപ്ഡേഷൻ ഞാനിപ്പോൾ വെറുതെ പറഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഭാഗത്ത് കയറി തൊടാത്തത്. നമുക്കതിൻ്റെ അപ്ഡേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അറിയിക്കാട്ടോ എന്താണ് സംഭവം എന്നുള്ളത്. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ നടക്കാനുണ്ട്. അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ് നമ്മൾ ഓരോ ദിവസവും കാണാൻ പോകുന്നത്. മിസ് ചെയ്ത് കളയരുത് കേട്ടോ എല്ലാവരും. നമ്മളെല്ലാ ദിവസവും അപ്കമിങ് വിശേഷം ഇടുന്നുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ അപ്കമിങ് വിശേഷം ഇട്ടിട്ടില്ലായിരുന്നു. കാരണം നമുക്ക് അപ്ഡേഷൻ കിട്ടാൻ താമസിക്കുന്ന ഇതിൻ്റെ തുടർച്ചയായിട്ട് പോകണമല്ലോ. നമുക്ക് അപ്ഡേഷൻ കിട്ടാൻ താമസിക്കുന്നതിനനുസരിച്ച് ചിലപ്പോൾ ഞാൻ ഒരു ദിവസം ഗ്യാപ്പൊക്കെ എടുത്തെന്ന് വരും കേട്ടോ. അതാണ് നമ്മൾ ഇന്നലെ വിശേഷം ഇടാതിരുന്നത്. അപ്പം ഏതായാലും ഇതിൻ്റെ ബാലൻസ് കഥയുമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പം നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ നമുക്ക് ആവശ്യമാണ്. ഇപ്പം ദേ നമ്മുടെ ഈ ഒരു ചാനലിൽ കറക്റ്റായിട്ട് പത്ത് പതിനാറ് കെ ഒക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഞാൻ പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം മറന്നുപോയി കേട്ടോ. പതിനാറ് കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. മറ്റേ ഫോൺ ഇവിടെ ഇരിപ്പില്ല, ഇല്ലെങ്കിൽ ഞാനെടുത്ത് ഞാൻ പറഞ്ഞാൽ പറയാമായിരുന്നു. അപ്പം പതിനാറ് കെ എന്ന് പറഞ്ഞാൽ പതിനായിരം പതിനാറായിരം സബ്സ്ക്രൈബേഴ്സ് ഇനി മേളിലായി കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മുടെ കഥകളൊക്കെ കേൾക്കുകയും നമ്മളെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നതിന്. അപ്പം ഇനിയും തുടർന്ന് നിങ്ങളുടെ ഈ ഒരു സ്നേഹവും സപ്പോർട്ടും ഒക്കെ നമുക്ക് ആവശ്യമാണ് കേട്ടോ. ഇനി ഈ ചാനലല്ലാതെ രണ്ട് ചാനൽ നമുക്കുണ്ട്. നമ്മുടെ മെയിൻ ചാനൽ ജിൽ ജിൽ ചിന്നുവും പിന്നെ നമ്മുടെ Real Story ന്യൂ എന്ന് പറയുന്ന ഒരു ചാനലും. Real Story ന്യൂവിലാണ് നമ്മൾ ഗൗതമിൻ്റെയും നന്ദയുടെയും കഥയിടുന്നത്. പിന്നെ നമ്മുടെ ജിൽ ജിൽ ചിന്നുവിലാണ് നമ്മൾ രേവതിയുടെയും സച്ചിയുടെയും കഥയും നയനയുടെയും ആദർശിൻ്റെയും ഒറിജിനൽ കഥയും ഇടുന്നത്. ഉച്ചയ്ക്കൊരു രണ്ട് മണി, സോറി രണ്ട് മണിയല്ല, പന്ത്രണ്ടേ മുക്കാൽ, ഒരു മണി, സോറി വീണ്ടും തെറ്റിപ്പോയി, ഒരു ഒന്നേ മുക്കാലോടൊക്കെ കൂടി നമ്മൾ രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും മെയിൻ ചാനലിൽ കേട്ടോ, ജിൽ ജിൽ ചിന്നുവിൽ. അപ്പോൾ അതൊക്കെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പോയി സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോണേ.